ഇന്ന് എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളും പ്രിൻ്റ് മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളുടെയും തലക്കെട്ട് നടിയെ പീഡിപ്പിച്ച കേസ് വിധി ഇന്ന്. കോടതി സമയമായപ്പോഴേക്കും വിധി വന്നു കഴിഞ്ഞു. ജസ്റ്റിസ് ഹണി റോസിൻ്റെ ബെഞ്ചിൽ നിന്നാണ് ഈ വിധി വന്നിരിക്കുന്നത്. പക്ഷേ ഈ വിധി വിമർശിക്കുന്നവരാണ് സിനിമാ പ്രവർത്തകർ, പിന്നീടുള്ള നിരീക്ഷകരും ബുദ്ധിജീവികളുമെല്ലാം. ചാനലുകൾ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു, നീതി പുലരുമോ? വിധി വരുന്നതിന് മുമ്പ് തന്നെ ഒരു കോടതിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ കോടതിയുടെ വാർത്തകൾ കേൾക്കുന്നതിനിടയ്ക്ക് കാണിക്കുന്ന ചോദ്യമാണ് നീതി പുലരുമോ? ആ നീതി പുലരുമെന്നുള്ള ചോദ്യത്തിൽ ദ്വയാർത്ഥമുണ്ട്. തങ്ങൾക്കനുകൂലമായാണ് വിധി, തങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലാണ് വിധി വന്നെങ്കിൽ നീതി പുലരുമെന്നും, അതെല്ലാം മറിച്ചാണെങ്കിൽ നീതി പുലരില്ല എന്നുള്ള വിധിയുണ്ട്. അതിൻ്റെ അർത്ഥം ശരിക്കും അത്തരം ആകാംക്ഷ പ്രകടിപ്പിക്കുന്നവർ നീതിപീഠത്തെ അവഹേളിക്കുന്നതിന് രീതിയും കൂടി ഇല്ലേ അതിൻ്റെ അകത്ത്? ഏത് തരത്തിലുള്ള വിധിയാണ് അവർക്ക് നീതി പുലരുന്ന, അവർക്ക് നീതിയായിട്ട് തോന്നുന്നത്, അത് മറ്റേ വേറൊരു വിഭാഗത്തിന് അനീതിയായിട്ട് തോന്നും. ഇപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ സംശയങ്ങൾ മാത്രം, ഒരു ലെയ്മാൻ സാധാരണ മനുഷ്യർ തോന്നുന്ന സംശയങ്ങൾ മാത്രം ആണ് ഉന്നയിക്കുന്നത്. വിധിയെക്കുറിച്ചല്ല. വിധി കണ്ടെത്താനായിട്ട് ജഡ്ജിയിലേക്ക് എത്തിയ മാർഗം ഈ കേസിൻ്റെ ആരംഭം തൊട്ട് ആരംഭകാലേ പറയുന്നുള്ളൂ. കാരണം ദിലീപ് കുറ്റവാളിയാണ് എന്ന് മൊഴി കൊടുക്കുന്നതിലെ പ്രധാന കണ്ണി പൾസർ സുനിയാണ്. ആരാണ് ജയിലിൽ വെച്ച് പൾസർ സുനിക്ക് കത്തെഴുതാനും ദിലീപുമായി ഫോണിൽ ബന്ധപ്പെടാനുമുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്? അതാരുടെ പ്രേരണപ്രകാരമായിരിക്കണം അങ്ങനെയൊരു ജോലി ആ ഉദ്യോഗസ്ഥന് ചെയ്യാൻ പറ്റുന്നത്? അത് ജയിൽ നിയമങ്ങൾക്ക് വിരുദ്ധമാണോ? എങ്കിൽ അവിടെ തുടങ്ങുന്നു ഈ കേസിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ ആ ഗൂഢാലോചനയുടെ തുടക്കവും അവിടെ തന്നെയാണ്. ജയിലിൽ വെച്ച് സൗകര്യങ്ങൾ പൾസർ സുനിക്ക് ചെയ്തു കൊടുക്കുകയും അതുവഴി ദിലീപിലേക്കൊരു കണക്റ്റ് അവിടെ പണിയുന്നുണ്ട്, ഒരു ബന്ധം അവിടെ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെ ബന്ധം ഉണ്ടായിരിക്കാം, അപ്പോൾ ദിലീപ് കൂടി ആവശ്യപ്പെട്ടിട്ടായിരിക്കും പൾസർ സുനിയെ പോലീസുകാരൻ സഹായിച്ചത്. ഇത് ഈ വസ്തുതകൾ രംഗത്ത് വന്നിട്ടില്ല. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലെ ഉദ്യോഗസ്ഥൻ പൾസർ സുനിക്ക് ഈ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്? ഇപ്പോൾ കണ്ണൂരെ ജയിലിലൊക്കെ ചെയ്തു കൊടുക്കുന്ന സൗകര്യത്തെക്കുറിച്ച് മദ്യം എല്ലാം കൊടുക്കും, അത്തരം സൗകര്യങ്ങളില്ല. എന്നാൽ പോലും ഈ പൾസർ ഇയാൾക്ക് പോലീസുമായി ബന്ധപ്പെടാൻ സൗകര്യം ചെയ്തു കൊടുത്താലും അത് വളരെ ക്രൂഷ്യലാണ്. ആ കൃത്യമായി മൊഴിയുടെ വിശദവിവരങ്ങൾ വന്നിട്ടില്ല, വിധിയുടെ വിശദവിവരങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇത് കണ്ടെത്താതെ ഇത് സാധിക്കുമോ? ഇതാരാണ് കൊടുത്തതെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ പൾസർ സുനിയുമായി ഒരു കണക്ട് അവിടെ ഉണ്ടാക്കുകയും തുടർന്ന് ദിലീപിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പൾസർ സുനി ഇതെല്ലാം ചെയ്തതെന്ന് പിന്നീടാണ് വരുന്നത്. എല്ലാ വാർത്തകളും വരുന്നത് അങ്ങനെ ആയിരിക്കാം, നമുക്കറിയത്തില്ല. ദിലീപിൻ്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ദിലീപുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് പൾസർ സുനി ഇത് ചെയ്തതെന്ന് പറയുന്നു. മറുവശത്ത് ദിലീപ് പറയുന്നത് പൾസർ സുനി അറിയില്ല, അറിയുമായിരിക്കാം, കാശ് കൊടുത്തിട്ടില്ല, കാശ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇതൊന്നും നമ്മുടെ തർക്ക വിഷയമല്ല. ഈ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ പെൺകുട്ടിയെ, അതിജീവിതയെ, അല്ലെങ്കിൽ എന്താ ഹതഭാഗ്യയായ ഈ പെൺകുട്ടിയെ തൃശ്ശൂർ ഷൂട്ടിംഗ് സൈറ്റിൽ നിന്നും ഇവിടെ എത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ച് അവിടെ PT തോമസിൻ്റെ ഇടപെടൽ കൊണ്ടാണ് അതൊരു കേസായിട്ട് പോലും മാറുന്നത്. ഈ എത്തിക്കാൻ വേണ്ടി ആ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തത് ആര്? ഈ കുട്ടി തന്നെ വിളിച്ചതാണോ? പരിചയമുള്ള വണ്ടിയാണോ? യുബർ ടാക്സിയാണോ? ഏത് വണ്ടിക്കാരനെ വിളിച്ചതെന്നോ അതാരാണ് അറേഞ്ച് ചെയ്ത് കൊടുത്തതെന്ന് കൃത്യമായിട്ട് ആർക്കറിയാം? പോലീസിനറിയാം. ആ വിഷയം ഉള്ളിടത്തോളം കാലം ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രതിയായിട്ട് ആ ഡ്രൈവർ വരണം. ഡ്രൈവർക്ക് ഇവരെ പരിചയമില്ലല്ലോ. ഡ്രൈവറെ ചെന്ന് വിളിച്ചാൽ ഇവർ വരുമോ? ആര് പറഞ്ഞിട്ടാണ് ഈ കുട്ടി ഈ അപരിചിതനായ ഒരാളുടെ കൂടെ ആ രാത്രിയിൽ കാറിൽ യാത്ര ചെയ്യാൻ തയ്യാറായത്? ആ കാറ് വന്ന് നിന്നത്, ആ കാറാണ് ഇൻസ്ട്രുമെൻറ്റ്. ഈ പീഡനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻസ്ട്രുമെൻ്റ് ആ കാറാണ്. ആ കാറ് വന്ന് നിന്നത് പൾസർ സുനി ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാരവൻ്റെ മുമ്പിലാണ്, അല്ലേ? അവിടുന്ന് ഒരു നടൻ്റെ വീട്ടിലേക്കാണ് ഓടിക്കയറുന്നത്. കൃത്യമായിട്ട് അവിടെ തന്നെ കൊണ്ട് നിർത്താനും ആ നടൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് അതാർക്ക് അനുകൂലമാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഒന്നുകിൽ ഈ സ്ത്രീയെ ദ്രോഹിക്കാനുള്ള ഗൂഢാലോചന, അല്ലെങ്കിൽ ദിലീപിനെ പെടുത്താനുള്ള ഗൂഢാലോചന. പക്ഷെ ദിലീപിനെ പെടുത്താൻ മാത്രമാണെങ്കിൽ ഇതുപോലെ ക്രൂരമായ പീഡനത്തിൻ്റെ ആവശ്യമില്ല. അവിടെയാണ് ദിലീപ് കുറ്റവാളിയാണോ എന്നൊരു നേരിയ സംശയം മുന്നിൽ വരുന്നത്. അപ്പോൾ ഇത് അന്വേഷിക്കാതെ എന്തുകൊണ്ട് സിനിമാ മേഖലയിൽ നിന്ന് വേണ്ടത്ര പ്രഷർ ഈ കേസിൽ ആ കുട്ടിക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ടോ? WCC അംഗങ്ങൾ ചിലർ വോസിഫറസായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സഹോദരിമാരെ, നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് ആമാടപ്പെട്ടിയിൽ വെച്ച് സ്ഥിരം രഹസ്യമായി പൂഴ്ത്തിവെക്കാൻ നിങ്ങൾക്ക് തടയാൻ പറ്റാതിരുന്നോ? അന്ന് നിങ്ങളുടെ ഡിഫൻസ് തീർന്നു. കാരണം ഇതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന കഥകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പിലുണ്ടാവും. ഇതിനേക്കാൾ ദിലീപിനേക്കാൾ വലിയ വലിയ താരങ്ങളും ആ മേഖലയിൽ പൈസ മുടക്കുന്നവരുണ്ടാവും. അതിനെക്കുറിച്ച് എന്ത് നിങ്ങൾ ചോദിക്കാത്തത്? അതിനെക്കുറിച്ച് എന്ത് നിങ്ങൾ വേവലാതിപ്പെടാറ്? നിങ്ങൾ ചെയ്തോ? അത് കൃത്യമായിട്ട് പറയണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ ആമാടപ്പെട്ടിയിൽ അതിൻ്റെ അകത്ത് അടച്ചു പൂട്ടി ഇരിക്കുന്നിടത്തോളം കാലം ദിലീപിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒറ്റപ്പെട്ട ശിക്ഷയാകും. ഇതുപോലെ സമാനമായ ആയിരക്കണക്കിന് നൂറുകണക്കിന് പരാതികൾ കാണും പല മേഖലയിൽ നിന്നും പലർക്കെതിരായിട്ടും. എന്തേ ചെയ്യാൻ പറ്റാത്തത്? എത്ര കോടി രൂപ മുടക്കി അങ്ങനെ ഒരു റിപ്പോർട്ട്, കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയത്? എന്തേ നമ്മുടെ WCC ഉൾപ്പെടെയുള്ള വനിതാ സിനിമാ പ്രവർത്തകർ, ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയൊക്കെ വളരെ ആവേശത്തോടെ പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും. ആ ആമാടപ്പെട്ടിക്കകത്തിരിക്കുന്ന നൂറുകണക്കിന് പെൺകുട്ടികളുണ്ട്, അവരുടെ കൂടെ ഇവരില്ലേ?
തുറന്ന് പറയണം. സിനിമ വിമൻസ് കളക്റ്റീവ് നേരെ ജനങ്ങളോട് പറയുക, അതിനെതിരായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, അത് പുറത്തു വിടണം. എന്താ പറയാൻ മടി? ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നുണ്ടോ അത് രഹസ്യം പുറത്തു വിടണമെന്ന് പറയുന്നുണ്ടോ? ഈ രഹസ്യമായി നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ, ചിലരുടെ കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കാൻ നിങ്ങൾ വെമ്പൽ കൊള്ളുമ്പോൾ ഉറപ്പായിട്ടും വിചാരിച്ചു ദിലീപിനെ രക്ഷപ്പെടാനുള്ള, ദിലീപ് കുറ്റവാളിയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ആ ചരിത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് പഠിക്കാതെ ദിലീപിനെ മാത്രം കുരിശേ കയറ്റി ഞങ്ങൾ വലിയ പുണ്യാളത്തികളാണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടുത്തെ ഒരു റേപ്പ് കേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, വളരെ ചുരുക്കം കേസുകളിൽ മാത്രമേ റേപ്പ് കേസ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഏറ്റവും പ്രമാദമായ കേസ് എന്ന് പറഞ്ഞാൽ ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസാണ്. അങ്ങനെ ഓരോ കേസിനും എന്തെല്ലാം വന്നു എന്ന് ഓരോ കേസുകളെക്കുറിച്ചും പരിശോധിക്കുമ്പോൾ അറിയാം. കാരണം ഇത് കേസിൻ്റെ കുഴപ്പം മാത്രമല്ല, ഇത് തെളിയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സാഹചര്യ തെളിവുകളായിരിക്കും ഭൂരിഭാഗം ഉണ്ടാകുന്നത്, കാണിച്ചുകൊണ്ടല്ല റേപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സാഹചര്യ തെളിവുകളെ കോർത്തിണക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ദിലീപിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് സാഹചര്യത്തിൽ എന്താ ഉള്ളത്? സാഹചര്യത്തെളിവ് കാണുമ്പോൾ പൾസർ സുനിയിൽ കൂടി ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ സാഹചര്യത്തെളിവിൻ്റെ പശ്ചാത്തലം വീണ്ടും വീണ്ടും കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇവരുടെ വിവാഹബന്ധം, മഞ്ജു വാര്യരും ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം, ഇതെല്ലാം അതിലേക്ക് കടന്നു വരികയാണ്. അപ്പം ഇത് ഈ സാഹചര്യത്തിലുള്ള കൃത്രിമമായി സൃഷ്ടിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് പാളിച്ചകളുണ്ടാകും. ആ പാളിച്ചകളെ ആര് മുതലെടുക്കും? ഉറപ്പായിട്ടും ആരാണോ വിക്ടിം, ആ വിക്ടിം മുതലെടുക്കും, അല്ലെ പ്രതി മുതലെടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കോടതിക്ക് 49% അനുകൂലമായി തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വേണമെങ്കിൽ വിധിക്കാം. പക്ഷേ ഇത് കോടതിക്ക് എങ്ങനെ ഉറപ്പിച്ച് വിധിക്കാൻ പറ്റും? കോടതിയുടെ മുമ്പിൽ കൃത്യമായി കിട്ടിയ തെളിവുകൾ, പൾസർ സുനിയൊക്കെ സ്വയം സമ്മതിക്കുന്ന കേസുകളാണ്. എഴുത്ത് കിട്ടിയ കാര്യം, പൈസ കൊടുത്ത കാര്യം, ദിലീപുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇങ്ങനെ ഇതിൻ്റെ അകത്തെ ഇൻവോൾവ്മെൻറ്റ് പൾസർ സുനി ഇൻഡയറക്റ്റായിട്ട് തന്നെ സമ്മതിക്കുകയാണ്. പക്ഷേ ഈ പൾസർ സുനിക്ക് എഴുത്ത് കൊടുത്താരാ? എഴുത്ത് കിട്ടിയത് എങ്ങനെ കിട്ടി? ആരെഴുതി? ഏത് സ്റ്റേജിൽ, ഏത് സാഹചര്യത്തിൽ എഴുതി? അവിടെയാണ് ജയിലിൽ നിന്നാണ് എഴുതുന്നത്. ജയിലിൽ ആരുടെ കസ്റ്റഡിയിലുള്ള? ജയിൽ എന്ന് പറഞ്ഞാൽ കേരള പോലീസിൻ്റെ, കേരള ആഭ്യന്തര വകുപ്പിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ളതാണ്. അവിടുന്നാണ് ദിലീപുമായി ബന്ധപ്പെടാനുള്ള അവസരം പൾസർ സുനിക്ക് ഉണ്ടാക്കിയതെങ്കിൽ അവരും പ്രതിയാകേണ്ടതല്ലേ? ഈ ഗൂഢാലോചനയിൽ പങ്കാളിയാകേണ്ടതല്ലേ ജയിൽ ഉദ്യോഗസ്ഥർ? എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? അത് പറയണം. ഇത് പറയാതെ വെറുതെ ദിലീപ് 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 എന്ന് പറഞ്ഞാൽ ആർത്തട്ടഹസിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. ദിലീപിനോട് ആർക്കും സഹതാപം ഇല്ലെങ്കിൽ പോലും ഇത്തരം ആർത്തട്ടഹസിച്ച് നടക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ള ഇവിടുത്തെ സിനിമാ പ്രേമികളുടെ, സിനിമാ പ്രമുഖ പ്രതികരണം കണ്ടപ്പോൾ, രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം കണ്ടപ്പോൾ ഉറപ്പിച്ചു ഈ മേഖലയിൽ എന്ത് നടക്കും, എന്തും ചെയ്യാം. ജഡ്ജിക്ക് പോലൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര കോടി രൂപ മുടക്കിയിട്ടുണ്ട് അന്വേഷണത്തിന് അവരുടെ. അതാണ് ഇവിടെ നടക്കുന്ന പല സാഹചര്യങ്ങളും. ആ സാഹചര്യങ്ങളെ മറികടക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ദയനീയമായി ഇത്തരം കാര്യങ്ങൾ ഇനിയും ഇനിയും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ നഷ്ടം പറ്റിയിരിക്കുന്നത് മറ്റാർക്കും ആയിരിക്കില്ല, പാവം ചെന്നിത്തലയ്ക്കാണ്. കേരളം മുഴുവൻ ഞെട്ടുന്ന ഒരു അഴിമതി ആരോപണം പുറത്തു കൊണ്ടുവന്നെന്നാണ് വിചാരിക്കുന്നത്. ആ അഴിമതി ആരോപണത്തിന് യാതൊരു പരിഗണനയും മീഡിയയിൽ കിട്ടാതെ പോയി എന്നുള്ള ദൗർഭാഗ്യകരമായൊരു സ്ഥിതിയുണ്ട്. പിന്നെ ഒന്നുകൂടി, ദിലീപ് രക്ഷപ്പെട്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നു രക്ഷപ്പെടുകയാണ് ചെയ്തതെങ്കിൽ, എൻ്റെ നിഗമനാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങൾ പലതും ദിലീപിനറിയാം. അതിന് കോപ്പി വരെ ചിലപ്പോൾ ദിലീപിൻ്റെ കയ്യിൽ കാണും. ആ രഹസ്യങ്ങൾ കൈ സൂക്ഷിക്കുന്ന ദിലീപിനെ തൊടാൻ തൽക്കാലം നമ്മുടെ ഗവൺമെൻറ്റിനോ നമ്മുടെ അധികാരികൾക്കോ നമ്മുടെ പോലീസ് അധികാരികൾക്കോ കഴിയില്ല എന്ന് വിചാരിക്കുന്നു.